അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒറ്റയായിട്ടല്ല. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇണകളെയും തുണകളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. ആ ഇണകളിൽ നിന്നും തുണകളിൽ നിന്നുമായി നിങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും സൃഷ്ടിച്ചു. ഇണയും തുണയും മക്കളും മക്കളുടെ മക്കളും അടങ്ങുന്ന ഈ സംവിധാനത്തിന്റെ പേരാണ് അൽ ഉസ്ര, കുടുംബം എന്നത്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം ആ കുടുംബമല്ലേ? നമ്മുടെ വിലാസത്തിന്റെ അടിസ്ഥാനം ആ കുടുംബമല്ലേ? ആ കുടുംബമാണല്ലോ ഒന്നാമത്തെ സ്കൂൾ. നമ്മൾ പഠിച്ചതും വളർന്നതും ആ കുടുംബത്തിൽ നിന്നല്ലേ? ഏതൊരു സൊസൈറ്റിയുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ആരോഗ്യമുള്ള സമാധാനമുള്ള കുടുംബമാണ്. നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി അധ്വാനിക്കുന്നു. ഈ കുടുംബ സംവിധാനത്തിന്റെ ഒന്നാമത്തെ ഘട്ടമാണ് വിവാഹമെന്ന് പറയുന്നത്. വിവാഹം, സിവാജ് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ ഫിത്രത്താണ്, പ്രകൃതിയാ ഉള്ള ഒന്നാണ്. നമുക്ക് പലതും പ്രകൃതിയാ നമ്മൾ അനുഭവിക്കുന്നില്ലേ, അതുപോലെ അനുഭവിക്കേണ്ട ഒന്നാണ് വിവാഹം. അതുപോലെ അനുഭവിക്കേണ്ടതാണ് വിവാഹത്തിലൂടെയുള്ള ദാമ്പത്യ ജീവിതം. ഇത് നമുക്ക് മാത്രമുള്ളതല്ല, ലോകത്ത് എല്ലാ സമൂഹത്തിനും ഇതുണ്ട്. പ്രവാചകന്മാരെല്ലാവരും വിവാഹം ചെയ്തവരായിരുന്നു. അവർക്ക് മക്കളും മക്കളുടെ മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിവാഹത്തിലൂടെയുള്ള ദാമ്പത്യ ജീവിതമാണ്, ബന്ധമാണ് മനുഷ്യന് ഏറ്റവും ആനന്ദം നൽകുന്നത്. തിന്മകളിൽ നിന്ന് അവനെ തടയുന്നു ഇത്. ചിന്തിക്കുവാനും ആലോചിക്കുവാനും അധ്വാനിക്കുവാനും പണിയെടുക്കുവാനും അവനെ ഈ കുടുംബബന്ധം പ്രേരിപ്പിക്കുന്നു. പക്ഷേ ഇന്നത്തെ കഥ വളരെ വിസ്മയകരമാണ്. ആധുനിക യുവത ആണായാലും പെണ്ണായാലും വിവാഹത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് അവർ കേട്ടിട്ടില്ലേ? യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബഅത ഫൽയതസവ്വജ്. യുവ സമൂഹമേ, കഴിവുണ്ടായാൽ ഉടനെ വിവാഹം ചെയ്യണം. എന്തൊക്കെ കാരണങ്ങളാണ് യുവസമൂഹം പറയുന്നത്? പുരുഷന്മാരാണെങ്കിൽ അവർ പറയും, ഞങ്ങൾക്ക് ചെലവിന് കൊടുക്കാൻ കഴിയില്ല, ഞങ്ങളുടെ ജീവിതം ദുസ്സഹമാകും, ബുദ്ധിമുട്ടാകും എന്നൊക്കെ. നമ്മുടെ പെൺകുട്ടികളാണെങ്കിൽ മറ്റു പലതുമാണ് പറയുന്നത്. പല സംവിധാനങ്ങളുടെയും പുറകെയാണ് അവർ പോകുന്നത്. എന്നാൽ അള്ളാഹു പറയുന്നതോ, ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി വല്ലാഹു വാസിഉൻ അലീം. വിവാഹം ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ഭയപ്പെടുന്നത്? ദാരിദ്ര്യത്തെയാണോ? ഇല്ലായ്മയെയാണോ? അങ്ങനെ പാടില്ല. നിങ്ങൾ ദാരിദ്ര്യ ദാരിദ്ര്യമുള്ളവരാണെങ്കിൽ വിവാഹത്തിന് നിങ്ങൾ നിയ്യത്ത് ചെയ്താൽ, തീരുമാനമെടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം നൽകും. കാരണം അള്ളാഹു വാസിഉൻ അലീം, അള്ളാഹുവാണ് വിശാലമായി നൽകുന്നവൻ, അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ. സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കളും യുവതികളും അറിയണം, അള്ളാഹുവിന്റെ ഈ വാഗ്ദത്തം നമുക്ക് വിശ്വാസമില്ലേ? നമുക്ക് വേണ്ടേ കുടുംബത്തിന്റെ ഒരു ചൂട്, കുടുംബത്തിന്റെ ഒരു ചൂര്, കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട കാരുണ്യം, കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം, നല്ല മക്കളുണ്ടാകണ്ടേ നമുക്ക്? അതല്ലേ കുടുംബജീവിതത്തിൽ ഏറ്റവും മനോഹരമായത്, അല്ലേ? പുഷ്പിച്ചു നിൽക്കുന്ന പൂക്കളെപ്പോലെ, അല്ലേ? അതിനേക്കാൾ മനോഹരമായി നമ്മുടെ ജീവിതത്തെ സമൃദ്ധിയാക്കുന്ന, സമ്പന്നമാക്കുന്നത് അവരല്ലേ? ആ മക്കൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രവാസികൾ എന്ന നിലക്ക് നമ്മളൊക്കെ ഇവിടെ അധ്വാനിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പറയാറില്ലേ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി. നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന സന്താനങ്ങൾ ഉണ്ടാകണം. ആ സന്താനങ്ങളെക്കുറിച്ച് അള്ളാഹു നമ്മോട് പറഞ്ഞത് വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും. വിശ്വസിക്കുകയും അവരുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ അവരെ പിന്തുടരുകയും ചെയ്താൽ അവരുടെ സന്താനങ്ങളുടെ അവർ അവരുടെ സന്താനങ്ങളെ അവരോടൊപ്പം നിർത്തും. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളോടൊപ്പം ഉണ്ടാകണം നമ്മുടെ മക്കൾ, അല്ലേ? സ്വർഗത്തിൽ നമ്മളോടൊപ്പം വേണം, പള്ളിയിൽ നമ്മളോടൊപ്പം വേണം, ദീനിൽ നമ്മളോടൊപ്പം വേണം. എന്താ വഴി? എളുപ്പമാണ്. വത്തബഅതുഹും ദുരി, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ പിന്തുടരണം, അതാണ് വേണ്ടത്. അതിന് നമ്മൾ ആ വളരെ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്ന്, പ്രത്യേകിച്ചും വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർ ജീവിതവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമാണ്, ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജുഹു. വിവാഹത്തിന്റെ അടിസ്ഥാന മാനദണ്ഡം ദീനും ഖുലുഖുമായിരിക്കും. ദീന്, ഖുലുഖ്, മതം, സംസ്കാരം, സ്വഭാവം, ഇതായിരിക്കും. ഇന്നതൊക്കെ മാറി, മാനദണ്ഡങ്ങൾ മാറി, അല്ലെ? വിവാഹത്തിന് നാം ഇണകളെയും തുണകളെയും തിരഞ്ഞെടുക്കുമ്പോഴുള്ള ക്രൈറ്റീരിയകളിൽ വ്യത്യാസം വന്നു. സമ്പത്താണ് ചിലർക്ക് ക്രൈറ്റീരിയ, സൗന്ദര്യമാണ് ചിലർക്ക് മാനദണ്ഡം, അല്ലെങ്കിൽ തറവാടോ മറ്റെന്തൊക്കെയോ ആണ്. മാറേണ്ടതുണ്ട് സഹോദരൻ. അള്ളാഹുവിന്റെ ബർക്കത്ത് നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹു പറഞ്ഞതാണ് നമ്മൾ അനുസരിക്കുക. നബി തിരുമേനി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മിൻ യുംനിൽ മർഅത്തി തസ്ഹീലു അംരിഹാ വഖില്ലത്തു സദാഖിഹാ. ഒരു പെണ്ണെന്ന് പറഞ്ഞത് ഒരു നല്ല പെണ്ണ്, അവൾ ചെലവ് ചുരുക്കാൻ കഴിയുന്ന പെണ്ണായിരിക്കും. ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെണ്ണാകരുത്. അതുപോലെ മഹർ കുറച്ച് ചോദിക്കുന്ന പെണ്ണായിരിക്കണം. നമ്മുടെ നാട്ടിൽ മഹറല്ല, സ്ത്രീധനമാണ്. നേരെ തിരിച്ചാണ് നമ്മുടെ നാട്.
ഇതൊക്കെ സഹോദരങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇതൊക്കെ സത്യത്തിൽ ബർക്കത്തില്ലാതാക്കുന്ന സംഗതികളാണ്. നമ്മുടെ കല്യാണവും കല്യാണത്തിന്റെ ആർഭാടങ്ങളുമൊക്കെ. അങ്ങനെ ജീവിതം സമൃദ്ധിയുള്ളതാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ നോക്കൂ, നമ്മളെപ്പോഴും വിചാരിക്കുന്നത് വിവാഹം എന്ന് പറയുമ്പോൾ കേവലം ലൈംഗികത മാത്രമാണ്, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെയാണ് ധരിച്ചു വെച്ചിട്ടുള്ളത്. അങ്ങനെയല്ല, അതിലേക്ക് പോലും എത്തേണ്ടത് നിരന്തരമായ നബി തിരുമേനി പഠിപ്പിച്ച ചില സ്റ്റെപ്പുകളുണ്ട്, അതിലൂടെയായിരിക്കും. അതിലെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിവാഹത്തിൽ ഇണകൾ തമ്മിലുണ്ടാകേണ്ട സംബോധനകളാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇണകളെ വിളിക്കാറുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇണയെ വിളിച്ചത് ചുവന്ന കവിളുള്ളവളെ എന്നായിരുന്നു, സ്നേഹത്തോടു കൂടി വിളിച്ചത്. നമുക്ക് അങ്ങനെ ആയിരിക്കണം. നമ്മുടെ സംബോധന നന്നാകണം, വിളി നന്നാകണം, വിളി അടിസ്ഥാനമാണ്. രണ്ടാമത്തേത് സഹോദരങ്ങളെ, സംസാരിക്കണം ഇണകളും ഇണകളും തുണകളും മനസ്സിലാക്കണം, ആണും പെണ്ണും മനസ്സിലാക്കണം. ഇപ്പൊ മനുഷ്യൻ ഭയങ്കര ബിസിയാ, തിരക്കാ, സംസാരിക്കാനൊന്നും നേരല്ല. കുറച്ച് നേരം ഉണ്ടെങ്കിൽ ഫോണിൽ ഇങ്ങനെ കളിക്കാനേ സമയം, അല്ലെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കാനേ സമയമുള്ളൂ, സംസാരിക്കാൻ നേരല്ലാതെ ഇപ്പോൾ. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരം നബിക്ക് ഇഷ്ടമില്ലാത്ത സമയമാണ് ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള സമയം. ഇശാക്ക് ശേഷം ഉറങ്ങാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പക്ഷേ ദമ്പതികൾ തമ്മിലുള്ളതാണെങ്കിൽ ആകാം, നബി ഇരുന്ന് സംസാരിക്കുമായിരുന്നു. അത് മൂന്നാമതായി തിരുമേനി പഠിപ്പിച്ചത് സ്പർശനമാണ്. തൊടണം, ദൂരെയല്ല നിൽക്കേണ്ടത്, അടുത്ത് നിൽക്കണം. ശരീരവും ശരീരവും തമ്മിൽ സ്പർശിക്കണം. സ്പർശനം ഒരു മഹാകലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന കലയാണ്. തെറ്റുകൾ ചെയ്ത മനുഷ്യരെ പോലും നാം നന്നാക്കേണ്ടത് ദൂരെ നിന്ന് പ്രസംഗിച്ചിട്ടല്ല, അവന്റെ കൈ തൊട്ടിട്ടാണ്, അവന്റെ തലയിൽ കൈവച്ചിട്ടാണ്. സ്നേഹം പ്രസരിക്കും, തൊടുമ്പോ സ്നേഹം പ്രസരിക്കും. ഭയങ്കര സംഭവമാണ് സ്പർശനം എന്ന് പറയുന്നത്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദർശനം ഉണ്ടാകണം, കാണണം, കണ്ടുകൊണ്ടേയിരിക്കണം. ഇപ്പൊ നമുക്കൊക്കെ നോക്കാൻ ഇഷ്ടം നമ്മുടെ ഇണകളെയല്ല, അല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ല മാസികകളുടെയോ വീക്കിലിയുടെയൊക്കെ പുറത്തുള്ള ചട്ട ചട്ടമേലുള്ള പെണ്ണുങ്ങളെ നോക്കാനാ ഇഷ്ടം, അല്ലെങ്കിൽ പെയിന്റ് അടിച്ച കുറെ സിനിമാ നടികളെ നോക്കാനാ ഇഷ്ടം. എല്ലാവർക്കും അറിയാം പെരും തട്ടിപ്പാണ് ഇത്. ഇപ്പൊ മനസ്സിലായല്ലോ എന്താ ഇത് നോക്ക്, എന്താണ് സിനിമ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. പക്ഷെ എന്നിട്ടും അവരെ നോക്കിയിരിക്കാനാ ഇഷ്ടം. സ്വന്തം ഇണയിലെ സൗന്ദര്യം കാണാനോ അതിനെ നോക്കിയിരിക്കാനോ നമുക്ക് കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അങ്ങനെയാണ്, നോക്കാൻ പഠിപ്പിച്ചു. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ആലോചിച്ച പുരുഷന്മാരോടൊക്കെ പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു, ഇദ്ഹബ് ഫൻളുർ ഇലൈഹ, പോയി കാണ്, നോക്ക്, നോക്കണം, നോക്കിക്കൊണ്ടേയിരിക്കണം. നോക്കിയിരിക്കുന്നത് പോലും സുന്നത്ത സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കൽ മാത്രമല്ല, ഞാൻ ഈ പഠിപ്പിച്ചതൊക്കെ സുന്നത്ത്. അഞ്ചാമതായി നബി പഠിപ്പിച്ച സ്റ്റെപ്പ് ചുംബനമാണ്. ചുംബിക്കണം. അതെ, നമ്മളെന്താ വെച്ചാൽ ഈ ചിലർക്കൊക്കെ മടിയാണ് ഇത് ചോദിക്കാനും പറയാനും ഒക്കെ, അല്ലേ? അങ്ങനെയല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സുന്നത്താണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് കാലത്ത് നമസ്കാരത്തിന് വേണ്ടി വുദൂ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇണയെ ചുംബിച്ചാണ് നബി നമസ്കരിക്കാൻ പോയത്, അല്ലേ? വൈവാഹിക ബന്ധത്തിൽ ഏറ്റവും മധുരമുള്ള രംഗം എന്ന് പറയുന്നത് ലൈംഗികതയാണെങ്കിൽ ആ ലൈംഗികതയിലേക്ക് നിങ്ങൾ എത്തേണ്ടത് ഒരു ദൂതൻ മുഖേനയാണെന്ന് നബി തിരുമേനി പഠിപ്പിച്ചു. ഒരു മെസ്സഞ്ചർ അയക്കണം എന്ന് പറഞ്ഞു. ആരാ ദൂതൻ? ഞാനും എൻ്റെ ഇണയും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ദൂതനേതാ? സംശയം ചോദിച്ചു സഹാബത്ത്. നബി പറഞ്ഞത് ചുംബനം എന്ന്. വല്ലാത്തൊരു സംഭവമാണത്. അങ്ങനെ ആറാമത്തെ സ്റ്റെപ്പിലായിരിക്കണം ലൈംഗികത. ഇങ്ങനെയാണ് ജീവിതത്തെ അനുഭവിക്കേണ്ടത്, ആസ്വദിക്കേണ്ടത്. ഈ അനുഭവമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇങ്ങനെ പടുത്തുയർത്തണം കുടുംബം. ഈ ദാമ്പത്യം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ ഇങ്ങനെ? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട ദാമ്പത്യം എന്ന് പറയുന്നത്. ഇതിനെ പൊട്ടിപ്പൊളിച്ച് താഴെയിടരുത്. ഒരു കവി ചോദിച്ചു, മതാ യബ്ലുഗുൽ ബുൻയാനു യൗമൻ തമാമഹു ഇദാ കുൻത തബ്നീഹി വഗൈറുക യഹ്ദിമു. എപ്പോഴാണ് നിനക്കൊരു ബിൽഡിംഗ് പണിത് പൂർത്തിയാക്കാൻ സാധിക്കുക? നീ പണിയുമ്പോ വേറൊരു ഭാഗത്ത് നിന്ന് കുറെ ആളുകൾ അത് പൊളിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ പൊളിക്കൽ നടക്കുന്നുണ്ട്, കുടുംബ ശൈഥില്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം. നമ്മൾ അതിൻ്റെ ആളുകളല്ല. നമ്മളിത് അനുഭവിക്കുകയും കുടുംബ ഐക്യമുണ്ടാക്കുകയും ചെയ്യാൻ ശ്രമിക്കണം. അതായിരിക്കണം നമ്മുടെ രീതി. അള്ളാഹു അത്തരത്തിലുള്ള മനോഹരമായ കുടുംബജീവിതം അനുഭവിക്കാനും ആസ്വദിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. ഈ ജീവിതം, വിശേഷിച്ച് ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകാൻ, മനോഹരമാകാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹത്തെക്കുറിച്ച് നബിയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എങ്ങനെയാണത് എന്ന്. നബി തിരുമേനി പറഞ്ഞത്, വലിക്കും തോറും കൂടുതൽ മുറുകുന്ന ഒരു കെട്ടാണ് ദാമ്പത്യ ജീവിതം. കെട്ടാണ് നമുക്കൊക്കെ അറിയാം. നമ്മൾ പറയല കെട്ട് കെട്ടി ഇനി യാതൊരു രക്ഷയില്ല എന്ന്. അല്ല, ആ കെട്ട് വലിക്കും തോറും മുറുകണം. എത്ര മനോഹരമാണ് നബി പറഞ്ഞത്, ആലോചിച്ചു. എന്നിട്ട് ഒരിക്കൽ ആയിഷ ബീവി ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, കുറെ കാലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആ കെട്ട് എങ്ങനെയുണ്ട് ചോദിക്കണ്ടേ? നമ്മളാരും ചോദിക്കാറുണ്ട്.
ഇല്ലല്ലേ? അതൊക്കെ അങ്ങോട്ട് പഴകിപ്പോയി. എന്നിട്ട് ജീ എങ്ങനെയും കണ്ട് ജീവിച്ച് തീർക്കുകയാണ്. മരിക്കണ്ടേ, അള്ളാഹ് അനുവദിച്ച കാലം ജീവിക്ക. അല്ല, ആയിഷ ബീവി ചോദിച്ചപ്പോ ആ കെട്ടെങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ആദ്യം ചോദിച്ചില്ലേ, അന്നത്തെ അത്ര തന്നെ ശക്തിയുണ്ട് ഇപ്പോഴും ആ കെട്ടിന്. നമ്മളെ കെട്ടൊക്കെ എങ്ങനെ? നമ്മൾ ആലോചിക്കുക, നമ്മളെ കെട്ടൊക്കെ എങ്ങനെ? പ്രശ്നം എന്താ? പ്രശ്നം നമുക്ക് നമുക്ക് സഹിഷ്ണുതയില്ല, ടോളറൻസ് ഇല്ല. ഇന്ന് ലോകം ടോളറൻസ് ഡേ ആഘോഷിക്കുകയാണ്. എവിടെയാണ് ടോളറൻസ് വേണ്ടത്? സഹിഷ്ണുത വേണ്ടത് എവിടെയാണ്? നമ്മൾ മതങ്ങൾ തമ്മിൽ സഹിഷ്ണുത വേണമെന്ന് പറയും, ജനങ്ങൾ തമ്മിൽ വേണമെന്ന് പറയും. ഇത് സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് കുടുംബം. കുടുംബത്തിലാണ് ആദ്യം ടോളറൻസ് വേണ്ടത്. അവിടെ സഹിക്കാൻ കഴിയില്ല, അവിടെ സഹിഷ്ണുതയില്ല. അവിടെയാണ് സഹിഷ്ണുത ഉണ്ടാ സഹിഷ്ണുത ഉണ്ടാകുന്നത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, മനുഷ്യരല്ലേ, സ്വാഭാവികമാണ്. എല്ലാവരുടെയും സ്വഭാവം ഒരേ മാതിരിയാണോ? അല്ല, എല്ലാവരുടെയും കളർ വ്യത്യസ്തമല്ലേ? നോക്കൂ, ഈ ചെറിയ സ്ഥലം, വിരലടയാളമുള്ള സ്ഥലം, എല്ലാവരും വ്യത്യസ്തമല്ലേ? പിന്നീട് സ്വഭാവം വ്യത്യസ്തമാകാതിരിക്കും. അപ്പൊ അവിടെ എന്ത് വേണം? അവിടെ നമ്മൾ സഹിഷ്ണുത കാണിക്കണം. ഒരിക്കലും അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളെ പർവ്വതീകരിക്കരുത്, വലുതാക്കരുത്, കുട്ടികളുടെ മുമ്പിൽ അത് കാണിക്കരുത്. അതാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കേണ്ടത് ഈ സഹിഷ്ണുതയായിരിക്കണം, വിട്ടുവീഴ്ചയായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നല്ലാഹ ഇദാ അറാദ ബി അഹ്ലി ബൈത്തിൻ ഖൈറൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അല്ലാഹു തആല ഒരു സമൂഹത്തിന്, ഒരു വീട്ടിൽ നന്മ ആഗ്രഹിച്ചാൽ ആ വീട്ടിൽ സൗമ്യത ഉണ്ടാക്കുന്ന, സൗമ്യത നിറക്കും, സോഫ്റ്റ്നെസ് ആവും. അവിടുത്തെ ഭയങ്കര രസമായിരിക്കും ആ വീട്ടിൻ്റെ ഉള്ളിലെ ജീവിതം. ഇപ്രകാരി ഇപ്രകാരമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ജീവിക്കണതാണോ അതല്ല ഭയങ്കര വാശി പിടിച്ച് ജീവിക്കണതാണോ നന്മ? ചില ആൾക്കാർ വിചാരിക്കണത് പൗരുഷം, പൗരുഷം എന്ന് പറഞ്ഞാൽ അതാണ്, പുരുഷനാകട്ടെ, അപ്പോ കുറച്ച് വാശിയൊക്കെ വേണം. ആര് പറഞ്ഞു? പ്രത്യേകിച്ച് സഹോദരങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കണം, കുട്ടികൾക്കിടയിൽ. കുട്ടികളൊക്കെ ചെറു ഇങ്ങനെ വളർന്ന് വളർന്ന് വരും. ഇതാകല്ലേ. കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മൾ പൈസ ഉണ്ടാവും, പൈസ ഇപ്പല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയും? എന്നാൽ സാഹോദര്യ ബന്ധം ഉണ്ടാക്കാൻ കഴിയും. പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും? ഇല്ലല്ലോ. പൈസ പോകും വരും. സാഹോദര്യ ബന്ധോ രക്തബന്ധം അത് നശിപ്പിക്കരുത്. അതും പറഞ്ഞിട്ട് വാപ്പ മരിച്ചാൽ മക്കൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാ. എന്തിനാ സ്വത്ത് വീതിച്ചിട്ട്? നമുക്ക് നമ്മുടെ സാഹോദര്യം, നമ്മുടെ സഹോദരന്മാരെ എപ്രകാരം മൂസ അലൈഹിസ്സലാമിന് ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ പറഞ്ഞേക്കുമ്പോ അള്ളാഹു പറഞ്ഞൊരു വാചകം ഉണ്ടല്ലോ, കൂടെ പറഞ്ഞേക്കുമ്പോ അഖീക്, നിന്റെ സഹോദരൻ മുഖേന നിന്റെ പേശിക്ക് ഞാൻ ശക്തി നൽകാം. ആ ഹാറൂൻ നബിനെ എന്തിനാ അയച്ചത്? മൂസാ നബിയുടെ പേശിക്ക് ശക്തി നൽകാനാണ്. ഇതാ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. കുട്ടികളോട് ഇത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ മൂത്തതും നിങ്ങളുടെ താഴെയുള്ളതും ഒക്കെ എന്തിനാ? നിങ്ങൾക്ക് ശക്തി പകരാൻ. ഈ രീതിയിലുള്ള ഒരു ജീവിതമാണ് നമുക്ക്. അതുകൊണ്ടാണ് കവി പാടിയത്, ഫറുബ്ബ ബദ്റതി അഖ്ലാഖിൻ ഹവത് ഖിയമൻ ബിന്നുസ്ഹി സാറത് ബസാതീനൻ വഅഫ്നാന. എത്രയെത്ര മഹൽ സ്വഭാവങ്ങളാണ് ഗുണകാംക്ഷാ നിർഭരമായ ഉപദേശങ്ങളെ കൊണ്ട് വ്യത്യസ്ത പഴങ്ങൾ നൽകുന്ന തോട്ടങ്ങളായി മാറിയത്. മഹൽ സ്വഭാവം എന്ന് പറഞ്ഞ ഒരു വിത്താ. ആ വിത്തിട്ടിട്ട് വലിയ തോട്ടങ്ങളാകും. അതിനെ വളർത്തണം നമ്മൾ അപ്രകാരം. ഇതായിരിക്കണം നമ്മുടെ ജീവിതം. നിങ്ങൾ ആലോചിച്ചു, ഇങ്ങനെയുള്ളൊരു ദാമ്പത്യ ജീവിതം നമുക്ക് അനുഭവിക്കണ്ടേ, ആസ്വദിക്കണ്ടേ? അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم وفق رئيس الدولة وعلى آله وصحبه أجمعين، والحمد لله رب العالمين.